നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ടെലിഫോൺ ബിൽ കുടിശ്ശിക വരുത്തിയതിന് BSNL Varun ഗാന്ധിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക്. ബില്ലിൽ കുടിശ്ശിക വരുത്തിയത് കാണിച്ച് സുൽത്താൻപൂരിലെ BJP എംപി വരുൺ ഗാന്ധിക്കെതിരെ BSNL തെരഞ്ഞെടുപ്പ് കമ്മീഷന് കത്ത് നൽകി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിലെ പിലിഭിത്തിൽ നിന്നാണ് വരുൺ ജനവിധി തേടുന്നത്. 2009-2014 കാലയളവിൽ പിലിഭിത്ത് MP ആയിരിക്കെ വരുൺ ഗാന്ധി 38,616 രൂപയുടെ ബിൽ കുടിശ്ശിക വരുത്തിയെന്നാണ് BSNL commission നൽകിയ കത്തിൽ പറയുന്നത്. കൂടാതെ BSNLന്റെ NOC ഇല്ലാതെയാണ് വരുൺ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതും. ഈ സാഹചര്യത്തിൽ ആവശ്യമായ നടപടിയെടുക്കണമെന്നും BSNL കമ്മീഷനോട് ആവശ്യപ്പെട്ടു. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരത്തിലുള്ള പല വീഴ്ചകളും സ്ഥാനാർത്ഥികൾക്ക് തിരിച്ചടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കേന്ദ്രമന്ത്രിയും വരുണിന്റെ അമ്മയുമായ മേനക ഗാന്ധിയുടെ സിറ്റിംഗ് സീറ്റായിരുന്നു ഉത്തർപ്രദേശിലെ പിലിഭിത്ത്. എന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിലേക്കായി BJP പുറത്തുവിട്ട സ്ഥാനാർത്ഥി പട്ടികയിലാണ് വരുൺ BJP സ്ഥാനാർത്ഥിയായി അമ്മയുടെ മണ്ഡലമായ പിലിഭിത്തിൽ മത്സരിക്കുമെന്ന് വിവരം ലഭിച്ചത്. അതേസമയം മേനക ഗാന്ധി വരുണിന്റെ മണ്ഡലമായ സുൽത്താൻപൂരിലാണ് മത്സരിക്കുക. ഇത്തവണ മണ്ഡലങ്ങൾ പരസ്പരം മാറ്റിയത് മേനക ഗാന്ധിയുടെ ആശയമാണെന്നാണ് റിപ്പോർട്ട്. പിലിഭിത്തിൽ നിന്ന് മത്സരിക്കുന്ന കാര്യം വ്യക്തമാക്കി വരുൺ ഗാന്ധി ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. തനിക്ക് കുടുംബപരമായ ബന്ധമുള്ള പിലിഭിത്തിലേക്ക് മടങ്ങാൻ സാധിക്കുന്നതിൽ ആഹ്ലാദമുണ്ടെന്നും വരുൺ ട്വിറ്ററിൽ കുറിച്ചിരുന്നു. അതോടൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും ട്വിറ്ററിൽ നന്ദി പറഞ്ഞിരുന്നു. ഇത്തവണ വരുൺ ഗാന്ധി സുൽത്താൻപൂരിൽ വിജയിക്കുമെന്ന് BJPക്ക് ഉറപ്പില്ലാത്തതിനാലാണ് സുൽത്താൻപൂരിൽ നിന്ന് വരുണിനെ മാറ്റിയതെന്നും റിപ്പോർട്ടുണ്ട്. രാഹുൽ ഗാന്ധിയുടെ മണ്ഡലമായ അമേഠിയുടെ തൊട്ടടുത്ത മണ്ഡലമാണ് സുൽത്താൻപൂർ. ഇക്കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശിലെ പിലിഭിത്തിൽ തെരഞ്ഞെടുപ്പ് റാലി അഭിസംബോധന ചെയ്ത് സംസാരിക്കവേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വരുൺ പ്രശംസിച്ചിരുന്നു. രാജ്യത്തിന് വേണ്ടിയാണ് മോദി ജീവിക്കുന്നതെന്നും രാജ്യത്തിന് വേണ്ടി മരിക്കാനും അദ്ദേഹം തയ്യാറാണെന്നും വരുൺ ഗാന്ധി കൂട്ടിച്ചേർത്തു. 5 കൊല്ലത്തിനിടയിൽ യാതൊരു അഴിമതി ആരോപണവും മോദിക്ക് നേരിടേണ്ടി വന്നിട്ടില്ലെന്നും രാജ്യത്തെക്കുറിച്ചാണ് മോദിയുടെ ആശങ്കയെന്നും വരുൺ പറഞ്ഞു. കുടുംബമില്ലാത്ത ഒരാൾ ആർക്കു വേണ്ടിയാണ് അഴിമതി നടത്തേണ്ടതെന്നും മോദിക്ക് അതിന്റെ ആവശ്യകതയില്ലെന്നും വരുൺ കൂട്ടിച്ചേർത്തു. News desk Karma News.